Guys, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല. പക്ഷേ Canada-യിൽ നമുക്ക് ഫ്രീ ആയിട്ട് ബർത്ത്ഡേക്ക് ഒരുപാട് സ്ഥലത്ത് നിന്ന് ഗിഫ്റ്റ് കിട്ടും. ടിം ഹോർട്ടൺസ്, സ്റ്റാർബക്സ്, പിന്നെ ഡെന്നീസ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്ന് പോയിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഏകദേശം എത്ര രൂപയുടെ ഗിഫ്റ്റ് കിട്ടണമെന്നുള്ളൊരു ഇത് നമ്മൾ നോക്കാൻ പോവാണ്. ഇന്ത്യയിലാണെങ്കിൽ ബർത്ത്ഡേക്ക് നമുക്ക് നാട്ടിലിങ്ങനെ ആരെങ്കിലും ഗിഫ്റ്റ് തരുമോ ഗിഫ്റ്റ് തരുമോ എന്ന് ഇങ്ങനെ ആലോചിച്ച് നമ്മളിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ഗിഫ്റ്റ് തരാൻ ഇഷ്ടം പോലെ കടകളുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഓരോ സ്ഥലങ്ങൾ പോയി നോക്കാം അല്ലേ?
ഓക്കെ, നോക്കിയിരുന്നു. ആ, നോക്കിയിരുന്നു.
ചോദിക്കാൻ വരരുത് കേട്ടോ. ഞാൻ കഴിച്ചിട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എനിക്ക് വേണ്ടാന്ന് തോന്നണമെങ്കിൽ മാത്രമേ ഞാൻ തരൂ കേട്ടോ.
Every dog has A
ആദ്യം ഞങ്ങളുടെ പോകണ്ട. അപ്പോൾ നമ്മളെ ഫസ്റ്റ് സ്പോട്ട് ഡെന്നീസാണ്. ഡെന്നീസ് നമുക്കൊരു ഗ്രാൻഡ് സ്ലാം ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാം. എനിക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ വല്ല ഫ്രൈസോ മുട്ട പൊരിച്ചൊക്കെ മേടിച്ച് തരാം. വാ, അപ്പോൾ നമുക്ക് ആദ്യം ഡെന്നീസിൽ കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ build your own grand slam. അപ്പോൾ കസ്റ്റമൈസ് ചെയ്യാം. ഞാനിവിടെ ആദ്യമായിട്ട് പറഞ്ഞു, എനിക്കിവിടെ ഓർഡർ ചെയ്യണം സംഭവം അറിയില്ല. അപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി എന്തൊക്കെ കുറേ സാധനങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതാണ് ഓർഡർ ചെയ്യാൻ പോണത്. ഇനി ഇവർക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും നമുക്ക് മേടിച്ചു കൊടുക്കാം അല്ലേ? ബർത്ത്ഡേ ആയി പോയില്ലേ. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് മെനു ഉണ്ടൊന്നും മനസ്സിലാനുള്ള ഒരു ഐഡിയ ആണത്.
പിന്നെ പിന്നെ പിന്നെ
ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്, ഈ ബർഗർ മാത്രം ഓക്കെ. അപ്പോൾ നമ്മൾ ഡെന്നീസിലെ ബ്രേക്ക്ഫാസ്റ്റ് സംഭവം വന്നിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ബർത്ത്ഡേ അന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഓൾമോസ്റ്റ് ഒരു $18 ആഫ്റ്റർ ടാക്സ് വരുന്ന ഒരു സാധനങ്ങളാണ്. അതായത് നാട്ടിലെ ഏകദേശം ഒരു 1050 രൂപയുടെ സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നേക്കാണ്. വേറെ ഇവിടെ റിവാർഡ് പ്രോഗ്രാംസ്, ആപ്പ് ഡൗൺലോഡ് ഒന്നും വേണ്ട. ജസ്റ്റ് നമ്മളൊരു വാലിഡ് ID പ്രൂഫായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രാമ്പിൾഡ് എഗ്സ് ഉണ്ട്, ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ട്, ഹാഷ് ബ്രൗൺസ് ഉണ്ട്, പോർക്ക് അല്ലെങ്കിൽ സോസേജസ് ഉണ്ട്, പിന്നെ ഒരു വോഫിളും കിട്ടിയിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരും ബർത്ത്ഡേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Watch him.
അങ്ങനെ ഞങ്ങൾ ഡെന്നീസിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർബക്സിൻ്റെ ഡ്രിങ്ക്. ഇത് ഏകദേശം ഒരു $10 അടുത്ത് തന്നെ കസ്റ്റമൈസ്ഡ് ഡ്രിങ്കാണ്. കോൾഡ് ഫോമും എക്സ്പ്രസോ ഷോട്ടും കുറേ സാധനങ്ങളുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് മോക്ക എന്ന് പറഞ്ഞിട്ട് മുകളിൽ ടോപ്പിങ്സും കാര്യങ്ങളൊക്കെ കാണാം. ഷുഗർ സിറപ്പ് ഉണ്ട്. ബർഗർ $10, നാട്ടിലെ ഏകദേശം 600 രൂപയുടെ സെക്കൻഡ് ഡ്രിങ്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ബർത്ത്ഡേക്ക് മുന്നേ നമ്മൾ ഇവരുടെ ആപ്പ് റിവാർഡ് മെമ്പർ ആയിരിക്കണം. ആപ്പ് നമ്മുടെ ഫോണിൽ വേണം. ഇൻ കേസ് അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ട് ഇവരുടെ കസ്റ്റമർ കെയർ വിളിച്ച് നിങ്ങളുടെ ബർത്ത്ഡേയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി ആപ്പിൽ ആഡ് ചെയ്ത് തരും. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യാൻ മറക്കരുത്. ഡെന്നീസിൽ ചുമ്മാ വാക്കിനാണ്, പക്ഷേ ഇവിടെ നമ്മൾ ആപ്പിൽ റിവാർഡ് മെമ്പർ ആയിരുന്നാൽ മാത്രമേ ഇത് അവൈലബിൾ ആയി കിട്ടത്തുള്ളൂ. ചിയേഴ്സ്. രാവിലെ നമ്മളൊരു സെറ്റ് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇപ്പോൾ നമ്മൾ ടിം ഹോർട്ടൺസിൽ വന്നു. ഇവിടെ നമ്മൾക്ക് എലിജിബിൾ ആയിട്ടുള്ള ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hot coffee, hot tea, ice coffee. ഇതിലേത് സൈസ് വേണമെങ്കിലും മേടിക്കാം. അങ്ങനെ ഐസ് ക്യാപ്പ് പോലത്തെ സ്പെഷ്യാലിറ്റി ഐറ്റംസ് ഒന്നും പറ്റത്തില്ല. പിന്നെ വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് സാൻഡ്വിച്ചുകളാണ്. അതിപ്പോൾ വൈകിട്ട് ഞങ്ങൾ വന്നപ്പോൾ 6 മണി കഴിഞ്ഞു. അതുകൊണ്ട് 4 മണി വരെ സെർവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടിയില്ല. നമ്മൾ എക്സ്ട്രാ ഹോട്ട് ചോക്ലേറ്റ് ഇതിന് ഏകദേശം ഒരു $4 എന്തോ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.